നമസ്കാരം. കൊച്ചിയിൽ നിന്നും താമസം മാറിയതായി അറിയിച്ച നടൻ ബാല ഏറെക്കാലത്തെ കൊച്ചി ജീവിതം അവസാനിപ്പിച്ചാണ് തന്റെ ഭാര്യ കോകിലയ്ക്കൊപ്പം ബാല താമസം മാറിയത്. താൻ ചെയ്യുന്ന നന്മകൾ ഇനിയും തുടരുമെന്നും തൽക്കാലത്തേക്ക് മറ്റൊരിടത്തേക്ക് പോവുകയാണെന്നും ബാല ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞു. ഞാനും ഒരു മലയാളി എന്ന് വിചാരിച്ചു ഒറ്റ ദിവസം കൊണ്ട് തന്നെ അന്യനാക്കി. എന്റെ സഹായം വാങ്ങിയവർ വരെ വിമർശിച്ചു. മലയാളികളോട് നന്ദിയുണ്ട്. ഭാര്യ കോകിലയ്ക്ക് വേണ്ടി കൊട്ടാരം പോലത്തെ ഒരു വീട് വെച്ചു. അവിടേക്ക് താമസം മാറുകയാണ്. വിവാദങ്ങൾ കോകിലയെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് തീരുമാനമെന്നും ബാല മറുനാടൻ മലയാളിയോട് പറഞ്ഞു. എന്നാൽ പുതിയ താമസ സ്ഥലം എവിടെയാണെന്ന് ബാല വെളിപ്പെടുത്തിയില്ല. എല്ലാവർക്കും നന്ദി. ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഞാനിനി ഇല്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ടു കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെ? എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് പ്രിയരെ. എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എൻ്റെ കോകിലയെയും സ്നേഹിക്കണം. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. ഏവരും സന്തോഷമായിരിക്കട്ടെ എന്നാണ് ബാലയുടെ വാക്കുകൾ. കഴിഞ്ഞ മാസമാണ് നടൻ ബാല മൂന്നാമതും വിവാഹിതനായത്. നടന്റെ ബന്ധുവായ കോകിലയായിരുന്നു വധു. കലൂരിലെ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹിതനാവുന്ന കാര്യം ബാല നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. തന്റെ 250 കോടിയുടെ സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകരുതെന്നുണ്ടെന്നും ഇനിയും ഭാര്യയും കുഞ്ഞുങ്ങളും വേണമെന്നായിരുന്നു നടൻ അന്ന് പറഞ്ഞത്.